നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഈ മൂന്ന് ചിത്രങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, മാതാ അമൃതാനന്ദമയി അമ്മയുടെ ആശ്രമത്തിനെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ച വിദേശ വനിതയെ ഇന്റർവ്യൂ ചെയ്യാൻ കടലും കടന്നങ്ങ് അമേരിക്കയിലെത്തിയ ഒരു ഇടതുപക്ഷ എം പിയാണ്. ഇതേ ഇടതുപക്ഷ എം പിയാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് അറസ്റ്റിലായ രണ്ട് തിരുവസ്ത്രധാരികളെ രക്ഷിക്കാൻ ഓടി നടന്ന് ഒടുവിൽ അവരെ രക്ഷിച്ചതിന്റെ നന്ദി സൂചകമായി കെട്ടിപ്പിടിക്കുന്നത്. മൂന്നാമത്തേത് സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കലാണ്. സ്വന്തം സഭയിൽ നിന്ന് അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് പരസ്യമായി പറഞ്ഞതിന്റെ പേരിൽ ഒറ്റപ്പെട്ടുപോയ ഒരു സിസ്റ്റർ. ഏതെങ്കിലും സഹജീവി സ്നേഹികളെ നമ്മൾ അന്ന് കണ്ടിരുന്നുവോ?